അപ്പം നമ്മുടെ ഡെയ് സെവൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഡേ സെവൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തു വെച്ച് ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുത്തത്. അപ്പം ഡേ സെവൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസങ്ങളിലെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഡേ സെവൻ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ പാചകം ഫുഡൊക്കെ എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടിട്ടോ. ഇഡലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി ഇതുകൊണ്ട് ഇവിടെ റെഡിയാക്കാനാ. രാവിലെ പത്ത് മണിവരെ കിടന്ന് ഉറങ്ങിയിട്ട് നോക്കാം.
അയ്യോ, പത്ത് മണിക്ക് ചേട്ടൻ ജോലിക്ക് പോവല്ലേ.
ഇത് കണ്ടോ, സാമ്പാറിനെല്ലാം അരിഞ്ഞ് കുക്കറിലാക്കിയിട്ടുണ്ട് കേട്ടോ. കുക്കർ സൗണ്ട് വരുന്നേ. ചായക്കുള്ള പാലും എടുത്ത് വെച്ചേക്കുന്നു, ചായ ഇട്ടില്ല.
ചായ നേരത്തെ ഇട്ട് തണുപ്പിക്കുന്നതെന്തോതിനാ
ചമ്മന്തിക്കുള്ള തേങ്ങ അരയ്ക്കുന്നു. ഇത് കണ്ടേ, ഫോൺ ഇങ്ങനെ ഇരുന്ന് കുത്തിക്കൊണ്ടിരിക്കുക.
ഫോണും കുത്തിയിട്ടേക്കുന്ന്.
അതുകൊണ്ടാണ് കേട്ടോ ഗൈസ് എല്ലാം ലേറ്റാവുന്നത്.
ഇത്രയും നേരം അവിടെ ഫോണും കുത്തി അവിടെ ഫോണും കണ്ടോണ്ടിരുന്നിട്ട് ഇപ്പൊ ഇങ്ങോട്ട് അടുക്കളയിലോട്ട് വന്ന് ഇങ്ങനെ വെക്കുന്നതിൽ എന്തുവാ കാര്യം?
എന്താ കാര്യം, എന്താ കാര്യം?
ലേശം ഉളുപ്പ് വേണം പറയുന്നതില്.
ഓഹോ
എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നെങ്കിൽ പിന്നെ അവിടെ കുത്തിയിട്ട് ഇപ്പം വന്ന്
ഗൈസ്, അപ്പോൾ ഞാൻ ഫ്രഷ് ആവാൻ പോവുകയാണ്.
കണ്ട എഴുന്നേറ്റ് ഇതുവരെ
പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പരമാവധി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഓക്കെ, അപ്പം ഡേ സെവൻ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാറായിരിക്കണം. ഞങ്ങൾ ഉച്ചക്കത്തെ ഒന്നും കുറച്ച് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഞങ്ങൾ ഞാൻ കളിക്കാൻ പോവാ. അപ്പം അവൾക്ക് കളിക്കണമെന്ന് വെച്ചിട്ട് ബോളൊക്കെ എടുത്തോണ്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. രണ്ട് ബോളൊക്കെ എടുത്തത് ബോളൊക്കെ എടുത്തോണ്ട് നിൽക്കാം. ദൂരത്തിൽ വന്ന് ഒളിച്ചിരിക്കുന്നു ഗൈസ്. അപ്പം ഞങ്ങള് ചെറുതായിട്ട് അവൾക്കൊന്ന് ട്രയൽ കൊടുത്തിട്ട് അപ്പൊ അവൾക്കൊന്ന് ചെറുതായിട്ട് അവളോട് ബാളൊന്ന് തട്ടിക്കളിച്ചിട്ട് പറ്റുമെങ്കിൽ ഞാൻ ഗ്രൗണ്ടിനെ കൂടെ ചേർത്തിടാം. ഗ്രൗണ്ടിൻ്റെ ചേർത്തിടാൻ പറ്റുമെന്ന് തോന്നില്ല, കാരണം എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ബാറ്റ് എടുത്തോണ്ട് വരട്ടെ. ആ
ഫറൂഖൊക്കെ പാമ്പിലെ പത്ത് മണിക്ക് നോക്കിയായിരുന്നു.
അപ്പൊ നമ്മുടെ മാച്ച് തുടങ്ങാൻ പോവാണ്. Training training training
video എടുക്കാൻ വേണ്ടിയിട്ട് ഗെയിം ക്രിക്കറ്റ് കളിപ്പിക്കും.
ഇല്ലേ? അല്ല ഏ
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കൊച്ചുമായിട്ട് ക്രിക്കറ്റ് കളിക്കുന്നു.
അല്ലേ ഞാൻ ഇച്ചിരി തട്ടി കളിക്കണമെന്ന് വെച്ചാ. പിന്നെ ഞങ്ങളെ ബൗളർ കുഴഞ്ഞു വന്ന് ഗൈസ്. ഇതാണ്ടേ ഞങ്ങളെ ബൗളർ കുഴഞ്ഞ്.
ബൗൾ ചെയ്ത് കുഴഞ്ഞേറ്റ് കഥാനായിക മറിഞ്ഞൊക്കെ വീണിരിക്കുകയാണ് ഗൈസ്. ഇതോ മറിഞ്ഞു വീണ് കയ്യൊക്കെ തിരിഞ്ഞൊക്കെ ഇരിക്കുന്നത് കൊണ്ട്.
തിരിഞ്ഞു ചെറുതായിട്ട്.
കൈ തിരിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല.
മെസ്സേജ് അല്ല, ഞാൻ പാട്ട് കേട്ട യൂട്യൂബിൽ. അത് ചേട്ടൻ കോപ്പി റൈറ്റ് ഇട്ടായിരിക്കും ഞാൻ ഓഫ് ചെയ്തത്.
അപ്പോൾ ഗൈസ് ഞാൻ പുറത്തോട്ട് പോവാണ്. പുറത്ത് വെച്ച് ഞാനിത് വൈൻഡപ്പ് ചെയ്യും. ഞങ്ങളെ ബൗളർ ഇതാ കണ്ടോ, ബൗളർ കുഴഞ്ഞു പോയി. അപ്പോൾ ഓക്കെ, അപ്പം ചെറിയ അവൾക്ക് ഇച്ചിരി രണ്ടു മൂന്ന് ബോളൊക്കെ എറിഞ്ഞ് ഇരുട്ടായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബോളറൊക്കെ ഞാൻ നിർത്തി. അവിടെ വന്ന് എനിക്ക് ഇനി പറ, രാത്രി ഇനി വെളിയിൽ കിടന്ന് കളിക്കണ്ട, വാ വാ. അപ്പോൾ ഗൈസ് ഇനി കുറച്ച് അപ്പം കൂടെ ഞാൻ റോഡിലോട്ട് പോയി നിന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുന്ന സീൻ കിട്ടുമെങ്കിൽ എടുക്കാം. ഞങ്ങൾ കളിക്കാനായിട്ട് പോയി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഗ്രൗണ്ടിൽ പോയിട്ടുള്ള എടുക്കാൻ പറ്റത്തില്ല, കാരണം അപ്പോഴത്തേന് എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ ഗേൾസ്, അപ്പോൾ ഇന്നത്തെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കുറച്ചും കൂടെ ഒരു കുറച്ച് ഭാഗം കൂടെ. ഹായ് കട്ട പോസ്റ്റ് ഗൈസ്. നമ്മൾ ഗ്രൗണ്ടിലോട്ട് പോകുന്ന വഴിക്ക് കേട്ടോ, ഇത് മുഖത്തിലെ ക്ഷേത്രത്തിലാണ്. അവിടെ മൂന്നാം ഉത്സവമായിരുന്നു. അപ്പോൾ അവിടെ ചെണ്ടമേളം നടക്കുന്നു. അങ്ങനെ ജസ്റ്റ് ഞാൻ പോകുന്ന വഴിക്ക് തന്നെ വീഡിയോ എടുത്തതാണ്. ഏ ഞാൻ വീഡിയോ എടുത്തതാണ്, അതെൻ്റെ. അയ്യോ ഞാൻ അറിഞ്ഞില്ല ലാസ്റ്റ് ഓവറാന്ന്. ഏഴാമത്തെ ഓവറ്. ആന്നറേ ആന്നറേ, എന്തുവാടേ എന്തുവാടേ
ഇല്ലല്ല, ഞാൻ വിചാരിച്ചു നിങ്ങൾ ആവേശം കയറാൻ വേണ്ടി പറയുന്നതാണ്.
അതെന്താ നമ്മളെ റണ്ണ് കുറഞ്ഞ?
അതെന്തോടാ റണ്ണ് കുറഞ്ഞാടാ?
വൈഡ് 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 നാല് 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 ആറ് ബോളി നാല്.
ആ ഇവനെ കൊടുത്താൽ മതി അവർക്ക്, ലവിനെ അവർക്ക് കൊടുത്താൽ മതി, അവർ ടർഫ് ഏൽപ്പിച്ച് ചെയ്യുന്നുണ്ട്. അത് നല്ല അടിയാ.
ഗൈസ്, അപ്പം ഡേ സെവൻ കുറച്ച് ലേറ്റായിപ്പോയി. ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞപ്പം മൊബൈൽ ഓഫായിപ്പോയി. അപ്പം ഡേ സെവൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ ഇപ്പം തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.